സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി കഞ്ഞിക്കുഴി അമ്പലക്കവല ബ്രാഞ്ച് സമ്മേളനം നടന്നു. അമ്പലക്കവല സീതാറാം യെച്ചൂരി നഗറിൽ നടന്ന പരിപാടി C P I M area committee അംഗം ലിസി ജോസ് ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായാണ് കഞ്ഞിക്കുഴി അമ്പലക്കവല ബ്രാഞ്ച് സമ്മേളനം നടന്നത്. പാർട്ടി മുതിർന്ന അംഗം സോമൻ പാലൂർ പതാക ഉയർത്തി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയതോടെ ബ്രാഞ്ച് സമ്മേളനത്തിന് തുടക്കമായി. തുടർന്ന് പി കെ സോമൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി വി വിജയകുമാർ രക്തസാക്ഷി പ്രമേയവും പുഷ്പ ഗോപി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സമ്മേളനം C P I M area committee അംഗം ലിസി ജോസ് ഉദ്ഘാടനം ചെയ്തു.
കൂടിയിരുന്ന് പറയുക, നമുക്ക് ഈ മുതലാളിത്ത വ്യവസ്ഥയൊക്കെ അങ്ങ് മാറ്റണം എന്ന് പറഞ്ഞാൽ മാറൂല. നമ്മൾ ഓരോ വ്യവസ്ഥയിൽ നിന്നും അല്ലെ ഓരോ രൂപത്തിൽ നിന്നും മറ്റൊരു രൂപത്തിലേക്ക് എത്തിപ്പെട്ടത് സമര പോരാട്ടങ്ങളും പ്രക്ഷോഭങ്ങളും കാരണമാണ്. അങ്ങനെ സമര പോരാട്ടങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തിക്കൊണ്ട് നമ്മൾ എത്തിച്ചേർന്നിരുത്ത് ചേർന്നെടുത്ത് നിൽക്കുകയല്ല, തുടർന്നും നമ്മൾ സമര പോരാട്ടങ്ങളിലൂടെ നമ്മുടെ ലക്ഷ്യം കൈവരിക്കുന്നത് വരെ നമ്മൾ മുന്നോട്ട് പോകണം.
മുതിർന്ന പാർട്ടി പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. പരിപാടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് ജോഷി മാത്യു, എബിൻ ജോസഫ്, ശശി കന്യാലിൽ, പ്രദീപ് എം എം, മല്ലിക നീലാണ്ടൻ എന്നിവർ സംസാരിച്ചു. നിരവധി പാർട്ടി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.